Hi friends, welcome to Sree's Vlogs. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മീൻ കറിയാണ്. അപ്പോൾ നമുക്കിന്നിവിടെ കിട്ടിയിട്ടുള്ള മീൻ മോതയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത് അര കിലോ മീനാണുള്ളത്. അപ്പം നമുക്കിതൊന്ന് കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ മീൻ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു കറിവേപ്പ് തണ്ട് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അര കിലോ മീനിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി വെക്കാം. ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ നമുക്കിട്ട് കൊടുക്കാം. കടുകും ഉലുവയും നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ ഞാൻ പച്ചമുളക്, ഒരു പച്ചമുളക് എടുത്ത് മുറിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരുമ്പോഴത്തേക്കിന് നമുക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കുടംപുളി, അതൊരു പതിനഞ്ച് ഗ്രാം കുടംപുളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്കത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിന് ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായിട്ട് മൂത്ത് വരുന്നത് വരേക്കും ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കാൻ. ഇതിൻ്റെ പച്ചമണം മാറി നല്ലതായിട്ട് മൂത്ത് കിട്ടണം.
അപ്പോൾ ഇവിടെ നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ലേശം ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ആ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടി മാത്രം. അപ്പം അതിന് ശേഷം നമ്മളിപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പ് കൂടി ചേർക്കുകയാണ്. അപ്പം നമുക്ക് ആ മീനിനകത്തൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഉപ്പ് ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് അരപ്പൊന്ന് തിളയ്ക്കുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട ശേഷം ഒന്ന് ഇളക്കി ഒരു തണ്ട് കറിവേപ്പില അതിന് മുകളിലിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാം. ഇതപ്പോൾ നമുക്ക് meencurry ഒന്ന് തിളച്ച് വറ്റിയിട്ടുണ്ട്. മീനൊക്കെ നന്നായി വെന്ത് ഒന്ന് തിളച്ച് നമ്മുടെ curry വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വീണ്ടും ഞാനൊരു തണ്ട് കറിവേപ്പില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഇതൊന്ന് രണ്ട് മിനിറ്റ് മൂടി വെച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് curry സെർവ് ചെയ്യാം.